കത്തിയാളുന്ന ചൂടിൽ തെളിനീരായും കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് ഉണർവേകാൻ ചുക്കുകാപ്പിയുമായും ഡിവൈഎഫ്ഐ. ഒന്നാം വേദിക്കു സമീപം സൗജന്യമായാണ് ഡിവൈഎഫ്ഐയുടെ മാതൃകാ പ്രവർത്തനം. കലോത്സവം ആരംഭിച്ചതു മുതൽ മത്സരങ്ങൾ അവസാനിക്കുന്നതുവരെ ഡിവൈഎഫ്ഐ സംഘം ഇവിടെയുണ്ട്. കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് ആശ്വാസത്തിനും ഉണർവിനും കുടിവെള്ളവും ചുക്കുകാപ്പിയുമായി ഡിവൈഎഫ്ഐ കലോത്സവം ആരംഭിച്ച ചൊവ്വാഴ്ച മുതൽ കലോത്സവ നഗരിയിലുണ്ട്. കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നവർക്കും കാണാനെത്തുന്നവർക്കുമെല്ലാം സൗജന്യമായി കുടിവെള്ള വിതരണവും ചുക്കുകാപ്പി വിതരണവും നടക്കുന്നുണ്ട്. ഒന്നാം വേദിക്ക് സമീപത്താണ് ഡിവൈഎഫ്ഐയുടെ ഈ മാതൃകാ പ്രവർത്തനം. D Y F I Malappuram block committee joint secretary നിസാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിതരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന കുടിവെള്ള വിതരണം മത്സരങ്ങൾ അവസാനിക്കുന്ന സമയം വരെ നീണ്ടു നിൽക്കും.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ ജില്ലാ കലോത്സവം തുടങ്ങിയ ദിവസം മുതൽ ഇവിടെ ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ ചുക്കുവെള്ളവും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ ചുക്ക് കാപ്പിയും ചുക്കുവെള്ളവും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുക്കുവെള്ളം ഏകദേശം രാവിലെ ഒമ്പത് മണി മുതൽ ഈ ഇവിടെ പ്രോഗ്രാം എപ്പോഴാണോ അവസാനിക്കുന്നത്, ഇന്നലെ ഞങ്ങൾ ഒരു മണിക്കാണ് ഈ കൗണ്ടർ ക്ലോസ് ചെയ്തത്. അപ്പോൾ എപ്പോഴാണോ പ്രോഗ്രാം അവസാനിക്കുന്നത് അത്രയും സമയം ഇവിടെ ചുക്കുവെള്ളം വിതരണമുണ്ട്. അതുപോലെ തന്നെ ചുക്ക് കാപ്പി വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ ചുക്ക് കാപ്പിയും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് ഇത് ഡിവൈഎഫ്ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജി- റവന്യൂ ജില്ലാ കലോത്സവം കഴിഞ്ഞ തവണയും രാജാസ് ഹൈസ്കൂളിൽ വെച്ചാണ് നടന്നത്. ആ സമയത്ത് ഇതുപോലെ തന്നെ ഡിവൈഎഫ്ഐ സൗജന്യമായിട്ട് ചുക്ക് കാപ്പിയും ചുക്കുവെള്ളവും വിതരണം ചെയ്തിരുന്നു. കലോത്സവം നടക്കുന്ന മുഴുവൻ ദിവസവും എപ്പോഴാണോ ഈ കലോത്സവം അവസാനിക്കുന്നത് അതുവരെ ഈ കൗണ്ടർ ഇവിടെ പ്രവർത്തിക്കും.
വൈകുന്നേരം അഞ്ചു മണിക്കാണ് ചുക്കുകാപ്പി വിതരണം നടക്കുക. തുടർച്ചയായ രണ്ടാം വർഷമാണ് കോട്ടക്കലിൽ ഡിവൈഎഫ്ഐയുടെ ഈ പ്രവർത്തനം. കഴിഞ്ഞ വർഷം കോട്ടക്കലിൽ കലോത്സവം നടന്നപ്പോഴും സൗജന്യ സേവനവുമായി ഡിവൈഎഫ്ഐ ഇവിടെയുണ്ടായിരുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ടീം kerala vision.